അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസം വരവായി വന്നു എന്ന് തന്നെ പറയാം. സൗദിയിലൊക്കെ ഇന്നാണ്. അപ്പം നമ്മൾ നാട്ടിൽ നാളെയാണ് ദുൽഹിജ്ജ. അപ്പം ഇൻഷാ അല്ലാ ഈ ദുൽഹിജ്ജ മാസത്തിന്റെ പവിത്രതയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ദുൽഹിജ്ജ ആദ്യ 10 വരെ ആരെങ്കിലും നന്മ ചെയ്യുകയാണെങ്കിൽ അവനെ അള്ളാഹു തആല വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്ന്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിനങ്ങൾ ഓരോ ദിവസത്തിനും 1000 ദിവസത്തിന്റെ പുണ്യമാണ് ഉള്ളത് എന്ന് മഹാന്മാർ പറയുന്നു. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 9 ദിനങ്ങളിൽ പകൽ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ, ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ ഒരു വർഷം നോമ്പനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം ലഭിക്കുകയാണ്. അതിലൊരു രാത്രികളിൽ നിസ്കരിച്ചു കഴിഞ്ഞാൽ ലൈലത്തുൽ ഖദറിന്റെ തുല്യമായ പ്രതിഫലം ലഭിക്കുന്നതാണ്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിനങ്ങൾ നമ്മൾ ബഹുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ആദരിക്കുന്നതാണ്. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് അവന്റെ ആയുസ് വർദ്ധിപ്പിച്ചു കൊടുക്കും. രണ്ടാമതായിട്ട് പറയുന്നത് അവന്റെ സമ്പത്തിൽ ബർക്കത്ത് കൊടുക്കുന്നതാണ്. മൂന്നാമതായിട്ട് പറയുന്നത് അവന്റെ കുടുംബത്തിന് പ്രത്യേക കാവലുണ്ടാവുന്നതാണ്. നാലാമതായിട്ട് പറയുന്നത് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു കൊടുക്കുന്നതാണ്. അവൻ ചെയ്യുന്ന ഓരോ സൽക്കർമ്മത്തിനും ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതാണ്. ആറാമതായിട്ട് പറയുന്നത് അവന്റെ മരണസമയത്ത് അവനുള്ള വേദന കുറച്ചു കൊടുക്കുന്നതാണ്. ഏഴാമതായിട്ട് പറയുന്നത് അള്ളാഹുവിന്റെ പ്രകാശം അവന് നീളം കൂട്ടിക്കൊടുക്കും. എട്ടാമതായിട്ട് പറയുന്നത് നന്മ തിന്മ തുലാസ് ചെയ്യുന്ന സമയത്ത് അവന്റെ നന്മയിൽ ഭാരം കൂട്ടിക്കൊടുക്കുന്നതാണ്. ഒൻപതാമതായിട്ട് പറയുന്നത് അവന്റെ വീഴ്ചകളിൽ അവനെ സംരക്ഷിക്കുന്നതാണ്, മോചനം ലഭിക്കുന്നതാണ്. പത്താമതായിട്ട് പറയുന്നത് അവന്റെ പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കൊടുക്കുന്നതാണ്. ഇത്രയും നേട്ടങ്ങളാണ് നമ്മൾ 10 ദിനങ്ങൾ ബഹുമാനിച്ചാൽ കിട്ടുന്നത്. അതുപോലെ പറയുന്നത് ഈ 10 ദിനങ്ങളിൽ നമുക്ക് ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ ഓതേണ്ട സൂറത്ത് എന്ന് പറയുന്നത് സൂറത്തുൽ ഫജ്റാണ്. സൂറത്തുൽ ഫജ്ർ ഓതുകയാണെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മളെ എല്ലാ പ്രതിസന്ധികളും മാറ്റപ്പെടുന്നതാണ്. രണ്ടാമതായിട്ട് പറയുന്നത് സൂറത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്നത് സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. ഇഖ്ലാസ് സൂറത്ത് ഓതുകയാണെങ്കിൽ ഒരു മനുഷ്യൻ ഓരോ ദിനങ്ങളിലും 200 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുകയാണെങ്കിൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം വരികയില്ല, അവന് രോഗങ്ങൾ വരികയില്ല. ഇങ്ങനെ നാം ഓതേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഹജ്ജ്. ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അത്രയും മഹത്വമാണ്. അതുപോലെ ഈ സൂറത്തുകളൊക്കെ ഈ 10 ദിനരാത്രികളിൽ നമ്മൾ ഓതിക്കൊണ്ട് വരിക. സൂറത്തുൽ ഫജ്റും നിത്യമാക്കേണ്ട ഒരു സൂറത്താണ്.
12 മാസങ്ങളിൽ ഏറ്റവും അവസാനത്തെ മാസമാണ് ദുൽഹിജ്ജ മാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി, 12 മാസങ്ങളിൽ 4 മാസം അത്രയും വിശേഷപ്പെട്ട, അത്രയും മഹത്വാക്കപ്പെട്ട മാസമാണ്. അതിൽ ഒന്നാണ് ദുൽഹിജ്ജ മാസം. എല്ലാ ഇബാദത്തുകളും കൂടിക്കലർന്ന ഒരു 10 ദിനങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10. എന്താണെന്ന് നോക്കാം. ഹജ്ജുണ്ട്, ഉംറയുണ്ട്, സ്വലാത്തുണ്ട്, ദിക്റുണ്ട്, നിസ്കാരമുണ്ട്, ഉളുഹിയ്യത്തുണ്ട്, മറ്റുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ 10 ദിനങ്ങൾ അത്രയും വിശിഷ്ടമായ ഒരു ദിനമാണ്. ആരും വെറുതെ കളയരുത്. ഇൻഷാ അല്ലാഹ് ഈ ദിനങ്ങൾ അത്രയും പ്രയോജനപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.